ഒഡീഷയിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച സംഭവത്തിൽ വിചിത്രവാദവുമായി അക്രമി സംഘത്തെ നയിച്ച ജ്യോതിർമയി നന്ദ. പ്രാർത്ഥനയല്ല, മതപരിവർത്തനമാണ് നടന്നത്. അതിനുള്ള തെളിവാണ് വൈദികരുടെ ബാഗിൽ നിന്ന് കണ്ടെത്തിയ ബൈബിളെന്നും ജ്യോതിർമയി നന്ദ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഗംഗാധർ ഗ്രാമത്തിലെ ഒരു വീട്ടിലെ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങവെയാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. നിർബന്ധിത മതപരിവർത്തനം നടന്നു എന്നതിൽ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ജ്യോതിർമയി നന്ദ ഉറച്ചു നിൽക്കുകയാണ്.
हमारे पास पंचायत जो भेलूरा पंचायत में एक गांव गंगाधरपुर, उसी गांव में धर्म परिवर्तन।
ആരോപണത്തിന് തെളിവെന്തെന്ന ചോദ്യത്തിന് കയ്യിലുണ്ടായിരുന്ന ബൈബിളാണ് തെളിവെന്നായിരുന്നു വിചിത്ര മറുപടി.
फिर हम लोग पूछा प्रार्थना क्यों कर लेके दिए, आपका बैग में क्या है? ना बाइबल है।
സംഭവ സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ മാറി കട നടത്തുകയാണ് ജ്യോതിർമയി നന്ദ. ശ്രീരാമസേനയുടെ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ ബജ്രംഗ് ദളിനു വേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷേ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താൻ സനാതന മത സംരക്ഷകനാണെന്നായിരുന്നു മറുപടി. വൈദികരെ ആക്രമിച്ച അക്രമി സംഘത്തിന്റെ വാദങ്ങൾ തുടക്കത്തിലെ വിചിത്രമാണ്. ബൈബിൾ കയ്യിൽ വെച്ചതുകൊണ്ട് മാത്രം മതപരിവർത്തനം നടത്തിയെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രതിഷേധമുണ്ടെങ്കിലും തൽക്കാലം നിയമ നടപടികൾക്കില്ല എന്നതാണ് സഭയുടെ നിലപാട്. ജാലേശ്വറിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.